ലെയർ റൊട്ടി അഥവാ അട്ടി റൊട്ടി, ഇത് ഇപ്പോൾ ട്രെൻഡായിക്കൊണ്ടിരിക്കുന്ന ഒരു പലഹാരമാണ്. ഇത് പൊറാട്ടയേക്കാൾ എളുപ്പവും അതിനേക്കാൾ രുചികരവുമാണ്. അതിന് ആദ്യമായി വേണ്ടത് ശുദ്ധമായ മൈദപ്പൊടി. അതിലേക്ക് ഉപ്പിട്ട് തിളച്ച വെള്ളം ചേർത്ത് ഇതുപോലെ ഉരുളകളാക്കുക. ശേഷം ശേഷം അതിനെ കത്തികൊണ്ട് ഇതുപോലെ ലെയറുകളാക്കി മുറിക്കുക. അതിനുശേഷം ഈ ലെയറുകളുടെ ഇടയിലൊക്കെ ഓയിൽ പുരട്ടുക. എണ്ണ പുരട്ടിയ ലെയറുകൾ വീണ്ടും ഒന്നോ രണ്ടോ മൂന്നോ പ്രാവശ്യം വീണ്ടും കട്ട് ചെയ്യുക, വീണ്ടും ഉരുട്ടുക. ഇതൊരു നാല് പ്രാവശ്യമോ അഞ്ച് പ്രാവശ്യമോ ആവും തോറും ഈ റൊട്ടിയുടെ രുചി കൂടും. ഇങ്ങനെ ഉരുളകളാക്കി വെച്ച ശേഷം അല്പമൊന്ന് പരത്തുക. അത് കഴിഞ്ഞ് ഇതേപോലെ അല്പം ഷെൽ രൂപത്തിൽ അതിനെ ഒന്ന് പരത്തുക. എണ്ണ പുരട്ടി ഇരുഭാഗവും വേവിച്ചെടുക്കുക. ഇതിലേക്ക് കോഴിയിറച്ചി കൂട്ടി നല്ലവണ്ണം കഴിച്ചോളൂ. ഇനി ലെയർ റൊട്ടി അഥവാ അട്ടി റൊട്ടി, ഇത് ഇപ്പോൾ ട്രെൻഡായിക്കൊണ്ടിരിക്കുന്ന ഒരു പലഹാരമാണ്. ഇത് പൊറാട്ടയേക്കാൾ എളുപ്പവും അതിനേക്കാൾ രുചികരവുമാണ്. അതിന് ആദ്യമായി വേണ്ടത് ശുദ്ധമായ മൈദപ്പൊടി. അതിലേക്ക് ഉപ്പിട്ട് തിളച്ച വെള്ളം ചേർത്ത് ഇതുപോലെ ഉരുളകളാക്കുക. ശേഷം ശേഷം അതിനെ കത്തികൊണ്ട് ഇതുപോലെ ലെയറുകളാക്കി മുറിക്കുക. അതിനുശേഷം ഈ ലെയറുകളുടെ ഇടയിലൊക്കെ ഓയിൽ പുരട്ടുക. എണ്ണ പുരട്ടിയ ലെയറുകൾ വീണ്ടും ഒന്നോ രണ്ടോ മൂന്നോ പ്രാവശ്യം വീണ്ടും കട്ട് ചെയ്യുക, വീണ്ടും ഉരുട്ടുക. ഇതൊരു നാല് പ്രാവശ്യമോ അഞ്ച് പ്രാവശ്യമോ ആവും തോറും ഈ റൊട്ടിയുടെ രുചി കൂടും. ഇങ്ങനെ ഉരുളകളാക്കി വെച്ച ശേഷം അല്പമൊന്ന് പരത്തുക. അത് കഴിഞ്ഞ് ഇതേപോലെ അല്പം ഷെൽ രൂപത്തിൽ അതിനെ ഒന്ന് പരത്തുക. എണ്ണ പുരട്ടി ഇരുഭാഗവും വേവിച്ചെടുക്കുക.